നമുക്ക് അള്ളാഹു തന്ന ഏറ്റവും വലിയ അനുഗ്രഹമാണ് പ്രാർത്ഥന, അല്ലേ? സൂറത്തുൽ ഹശ്റിൽ അള്ളാഹു പഠിപ്പിക്കുന്ന ഒരു പ്രാർത്ഥനയുണ്ട്, വിശ്വാസികളുടെ പ്രാർത്ഥന. റബ്ബന ഗഫിർ ലനാ വലി ഇഖ്വാന അല്ലദീന സബഖൂന ബിൽ ഈമാൻ. പഠിച്ചോനെ, ഞങ്ങൾക്കും ഞങ്ങളുടെ വിശ്വാസികളായ സഹോദരന്മാർക്കും സഹോദരിമാർക്കും നീ പുറത്തു നൽകണമേ. വലാ തജഅൽ ഫീ ഖുലൂബിനാ ഗില്ലദീന ആമനു. പഠിച്ചോനെ, ഞങ്ങളുടെ മനസ്സിൽ ഒരാളോടും ഒരു ചെറിയ വിദ്വേഷം, വെറുപ്പ് ഒന്നും ഉണ്ടാക്കല്ലേ പടച്ചോനെ, ഉണ്ടെങ്കിലൊന്ന് മാറ്റിത്തരണേ. വലാ തജഅൽ ഫീ ഖുലൂബിനാ ഗില്ലദീന ആമനു റബ്ബനാ ഇന്നക റഊഫുർ റഹീം. പടച്ചോനെ, നീ കാരുണ്യവാനാണ്, ദയാപരനാണ്, നീ റഹീമാണെന്ന് അള്ളാഹുവിനോട് നമ്മൾ എപ്പോഴും പ്രാർത്ഥിച്ചു നോക്ക്. നമ്മുടെ മൈൻഡ് സെറ്റ് പോസിറ്റീവ് ആക്കാൻ, നമ്മുടെ മനസ്സിലുള്ള വെറുപ്പും വിദ്വേഷവും എടുത്തു കളയാൻ അത് നമ്മളെ സഹായിക്കും. അപ്പോൾ നമുക്ക് ലൈഫിൽ സക്സസ്ഫുൾ ആകാൻ പറ്റും, നല്ല സന്തോഷമുള്ള ജീവിതം നമുക്ക് നയിക്കാൻ കഴിയും. അപ്പോൾ നമ്മൾ ചോദിക്കും, ബാക്കിയുള്ളവർക്ക് നമ്മോട് അസൂയ ഉണ്ടെങ്കിൽ അതിൽ നിന്ന് രക്ഷപ്പെടാൻ എന്താ വഴി? അതിനും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പ്രാർത്ഥന സൂറത്തുൽ ഫലഖിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചിട്ടുണ്ട്. സൂറത്തുൽ ഫലഖ് ഓതുക. അതിൻ്റെ അവസാനത്തിൽ പറയുന്നുണ്ട്, അള്ളാഹുവിനോട് ശരണം തേടുന്ന ഒരു കാര്യം, വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. ഏതെങ്കിലും ഒരാൾക്ക് നമ്മോട് അസൂയ ഉണ്ടെങ്കിൽ പടച്ചവനെ, ആ അസൂയ ആലുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷപ്പെടുത്തണമേ. അതുകൊണ്ട് എപ്പോഴും ഈ സന്ദർഭങ്ങൾ ഓർക്കുക, നമ്മുടെ മനസ്സിനെ പോസിറ്റീവായി നിലനിർത്തുക. ആരോടും അസൂയയും പകയൊക്കെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, വെറുപ്പുണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ മായ്ച്ചു കളയുക. അള്ളാഹുവിനോട് നിരന്തരമായിട്ട് നമ്മുടെ മനസ്സിൽ നിന്ന് അസൂയ ഇല്ലാതാക്കാനും അസൂയാലുക്ക് രക്ഷപ്പെടാനും വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുക. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സന്തോഷം നിറഞ്ഞൊരു ജീവിതം പടച്ചോൻ നമുക്ക് തരും. നമുക്ക് അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങളെ നമ്മൾ മനസ്സിലാക്കുക. എല്ലാവർക്കും സന്തോഷം നിറഞ്ഞ ജീവിതം ആശംസിക്കുന്നു. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.